Welcome to food tag. ഇന്ന് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയായിട്ടാണ് വന്നിരിക്കുന്നത്. Foxtail millet അഥവാ തിന കൊണ്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മില്ലറ്റ്സ് കുറേ വെറൈറ്റീസിൽ അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ഇന്ന് കാണാൻ പോണത് Foxtail millet അഥവാ തിനയാണ്. തിനയിൽ അധിക അളവിൽ അയേൺ, ഫോസ്ഫറസ്, കാൽസ്യം ഒക്കെ ഉണ്ട്. അത് നമ്മുടെ ബോൺ ഹെൽത്തിനും മസിലിനൊക്കെ നല്ലതാണ്. മില്ലറ്റ്സ് ആഴ്ചയിൽ 3-4 ദിവസം എടുക്കുക. അതും ഒരു നേരത്തെ മീലായിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. ഇത് അധിക അളവിലെടുത്താലും ദോഷമാണെന്നൊക്കെയാണ് പറയണത്. നമ്മളത് ഒരു കറക്റ്റായിട്ടുള്ള അളവിലെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിനി ദോശയുടെ പ്രൊപ്പോർഷൻസൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ദോശയ്ക്ക് എടുക്കുന്നത് വളരെ മിനിമമായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ്. 1 കപ്പ് തിനയാണ് എടുക്കുന്നത്. 1 കപ്പ് തിനയ്ക്ക് 1/4 കപ്പ് ഉഴുന്ന് പരിപ്പാണ് എടുക്കണേ. എല്ലാ മില്ലറ്റ്സും ഞാൻ ഈ ഒരു അളവിൽ തന്നെയാണ് എടുക്കാറ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടീസ്പൂൺ ഉലുവ ചേർക്കാം. പിന്നെ എന്താണ് ചിലർ അവൽ ചേർക്കും, ചോറ് ചേർക്കും. ഞാൻ ഇത് രണ്ടും മാത്രമായിട്ടാണ് ഇടാറ് കേട്ടോ. തിനയും ഉഴുന്ന് പരിപ്പും വൃത്തിയായിട്ട് ഒരു പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അതിന് ശേഷം ഒരു 6 to 8 മണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കണം. അങ്ങനെ കുതിർത്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പിറ്റേന്നേക്ക് വേണമെങ്കിൽ തലേന്ന് രാത്രി സോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഇനി ഇത് മിക്സി ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച വെള്ളം തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ദോശയ്ക്ക് അരയ്ക്കേണ്ടത്. ഇതിൽ ഇഡ്ഡലി ചെയ്താൽ അത്ര നന്നായിരിക്കുമോ എനിക്കറിയില്ല. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ദോശയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ദോശ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളവും കൂടെ ആ മിക്സി ജാറിൽ ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇതൊരു 6 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നന്നായിട്ട് ഫെർമെൻറ്റായി വന്നാലാണ് ഈ ഒരു ദോശ നല്ല ടേസ്റ്റ് ഉണ്ടാവാറ്. ഇപ്പോൾ എമർജൻസിക്ക് ആണെങ്കിൽ ഞങ്ങളിത് അരച്ചിട്ട് ഉടനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, അങ്ങനെയും ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ചുകൂടെ നന്നായി തോന്നിയിട്ടുള്ളത് ഫെർമെൻറ്റ് ചെയ്തിട്ട് ദോശയാക്കി എടുക്കുമ്പോഴാണ്. ഇനി ഇത് അടച്ചിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ പിറ്റേന്നാണ് ഞാൻ പിന്നെ ഇത് തുറക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പുളിക്കാനും വിടരുത് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ദോശയ്ക്ക് വല്ലാണ്ട് പുളിപ്പ് സ്വാദ് വരും. ഇത് നമ്മൾ രാവിലെ എണീറ്റതും ആവശ്യമുള്ള സമയത്ത് എടുക്കാം. ബാക്കി സമയത്തൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കണതാണ് നല്ലത്. ഇനി ഈ മാവ് നന്നായിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ദോശക്കല്ല് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഊറ്റപ്പം പോലെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിലും സ്വാദ് ദോശ പോലെ ചുടുന്ന സമയത്താണ്. ഇനി ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഇങ്ങനെയുള്ള ദോശകൾക്ക് നല്ലെണ്ണയാണ് കൂടുതൽ സ്വാദ്. അപ്പോൾ ഒരു വശം ആയിട്ടുണ്ടെങ്കിൽ മറുവശം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ദോശ നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. തിന കഴിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചില മില്ലറ്റ്സ് കഴിക്കണ സമയത്ത് നമുക്ക് ചെറുതായിട്ട് ഒരു കയപ്പൊക്കെ തോന്നാറുണ്ട്. ഇതിന് ആ കുഴപ്പമൊന്നുമില്ല കേട്ടോ. തിന കൊണ്ട് ഒരുപാട് ഡിഷസ് നമുക്ക് ചെയ്യാം. തിന മാത്രമല്ല, മില്ലറ്റ്സ് കൊണ്ട്, തിന കൊണ്ട് ഞാൻ പായസം പോലും വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി നമുക്ക് കാണാം കേട്ടോ. ഇന്ന് തിനദോശയുടെ കൂടെ കട്ടിച്ചട്നിയും പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണ ഒരു ഇഡ്ഡലിപ്പൊടിയാണ് കേട്ടോ. ഇത് കുക്ക് ചെയ്യാനൊന്നും വേണ്ട, അത്ര എളുപ്പത്തിലുണ്ടാക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്തന്നെ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും മില്ലറ്റ്സ് ഇടയ്ക്കെങ്കിലും കഴിക്കണം, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.